അയ്യപ്പദാസേട്ടാ, നമ്മളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വരാൻ ഇനി ഒരു മാസം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിയമസഭാ ഇലക്ഷനിലേക്ക് കേരളം പോവുകയാണ്. ഈ സ്വർണ്ണ പാളി വിവാദത്തിന്റെ ഈ ഭാവി എന്തായിരിക്കും? അത് പത്മകുമാർ ഉൾപ്പെടെയുള്ള ഉന്നതരിലേക്ക് ഈ അന്വേഷണം എത്താൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും പത്മകുമാറിലേക്ക് എത്തും. പത്മകുമാറിലേക്ക് ഈ അന്വേഷണം എത്തും. പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിക്കും. പത്മകുമാറിനെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വരെ സാധ്യതയുണ്ട്. കാര്യം CPM-ഉമായി വളരെ കുറച്ച് നാളുകളായി പത്മകുമാർ അകന്നാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ജില്ലാ കമ്മിറ്റി അംഗം മാത്രമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സംസ്ഥാന സമിതിയിലേക്ക് വീണ ജോർജിനെയൊക്കെ ക്ഷണിതാവായി ക്ഷണിക്കുമ്പോഴും അദ്ദേഹത്തിനെ എടുത്തിട്ടില്ല. പത്മകുമാർ ഒരു വേള അദ്ദേഹം ഈ പാർട്ടി തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ആക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലുള്ളവരാണ് മിക്കവാറും പ്രസിഡന്റൊക്കെ ആവുന്നത് CPM-ന്റെ. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആയെങ്കിലും അദ്ദേഹത്തിന് ചില നേരത്തെ ഉണ്ടായിരുന്ന തന്നെ ചില അദ്ദേഹത്തിനെതിരെ അലിഗേഷൻസ് ഒക്കെ ഉണ്ട്. പാർട്ടിക്കകത്ത് ചില ഫണ്ട് തിരിമറികളിലൊക്കെ അദ്ദേഹം ഉണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതായാലും അങ്ങനെ അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചില അത്തരത്തിലുള്ള തിരിമറികൾ വാസു കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. വാസു അന്ന് അഡ്മിനിസ്ട്രേറ്ററാണ്, അന്ന് അവിടെ കമ്മീഷണറാണ്. ഈ ഇദ്ദേഹം ഉള്ള സമയത്ത്, ഈ പത്മകുമാർ ഉള്ള സമയത്ത് വാസു അവിടെ കമ്മീഷണറാണ്. അപ്പോൾ വാസു ചില രേഖകൾ കണ്ടുപിടിച്ച പാർട്ടിക്കൊക്കെ വാസുവിനോട് വളരെ താല്പര്യമായിരുന്നു. ഈ വാസു നേരത്തെ PK ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. VS മന്ത്രിസഭയിൽ PK Gurudasan തൊഴിൽ എക്സൈസ് മന്ത്രിയായിരുന്നപ്പോൾ അവിടുത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. നല്ലൊരു ഓഫീസറാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ടുവെക്കുന്നു. അവർക്ക് വിശ്വാസമുണ്ട്. ഈ പത്മകുമാറിനേക്കാളും വാസുവിനായിരുന്നു അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ കമ്മീഷണറായിരുന്ന ഒരാൾ പിന്നീട് പ്രസിഡന്റ് ആകുന്നു. ദേവസ്വം ബോർഡ്, ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനിരിക്കുന്ന പോസ്റ്റാണ്. വാസു രാഷ്ട്രീയക്കാരനല്ല. അപ്പോൾ ഇവിടെ മുരാരി ബാബുവിനെ ആദ്യം ഉണ്ണികൃഷ്ണനെ അറസ്റ്റ് ചെയ്യുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കഥകൾ അനുസരിച്ചിട്ട് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി സ്വർണം പൂശുന്നതിനുള്ള അനുവാദം കൊടുത്തതാര് എന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷണം പോകും. മുരാരി ബാബു എന്ന ഒരു ഏറ്റവും ഉയർന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ലെവലിൽ വരെ എത്താൻ മുരാരി ബാബു കളിച്ച് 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 ഇനി പ്രസിഡന്റ് ആവാനുള്ള കളി വരെ നീങ്ങി പോരെന്നാണ് പറയുന്നത്. മുരാരി ബാബു അവിടെ സെക്യൂരിറ്റിക്കാരനായിട്ട് ജോലി കയറിയ ആളെന്നാണ് പറയുന്നത്. ഈ മുരാരി ബാബു ഇപ്പോൾ ഇരിക്കുന്ന പോസ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പോസ്റ്റാണ്. ഈ ദേവസ്വം ബോർഡ് ഓഫീസ് എന്ന് പറയുന്നത് ഒരു ഫുൾ തട്ടിപ്പാണ്, ഫുൾ തട്ടിപ്പാണ്. ഈ ശബരിമലയിലെ അങ്ങേയറ്റം ഈ തേങ്ങ ഉടയ്ക്കുന്ന തേങ്ങയുടെ കൊപ്ര സാധനം പോലും തൂക്കി വിൽക്കുന്നത് അല്ലെങ്കിൽ അവിടെ നിന്ന് പോകുന്നതിലൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപ ആദായം പറ്റുന്ന പലരുമുണ്ട്. അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓരോ വിഭാഗത്തിനും ഓരോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരാണുള്ളത് ഈ ദേവസ്വം ബോർഡിലെ. അപ്പോൾ ഈ തിരുവാഭരണവുമായി ബന്ധപ്പെട്ട് തിരുവാഭരണത്തിൽ മിച്ചം വന്ന സ്വർണം 49 ഗ്രാം അടുത്ത് വരുന്ന സ്വർണം, ഈ സ്വർണം അവിടുത്തെ ഒരു നിർധന യുവതിക്ക് കല്യാണ ആവശ്യത്തിന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു മെയില് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അന്ന് ദേവസ്വം ബോർഡിലെ പ്രസിഡന്റായിരുന്ന വാസു എന്ന് പറയുന്ന ആൾക്ക് അയക്കുന്നു. വാസു അയക്കുന്നു, എൻ വാസുവിന് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹം തിരുവാഭരണ കമ്മീഷണറല്ലേ, ഭഗവാന്റെ ദേഹത്ത് ഭഗവാന്റെ ദേഹത്തുള്ള ആ ആഭരണങ്ങളാണ് തിരുവാഭരണം എന്ന് പറയുന്നത്.
ഉം.
അതിൽ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ അതിനും ഒരു കമ്മീഷണറുണ്ട്, എല്ലാത്തിനും ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷെ കാര്യം ഫലത്തിൽ ആരെ കൊണ്ടും ഒരു പ്രയോജനവും ഈ പറയുന്ന ദൈവം ഭഗവാൻ അവിടെ ഇല്ല. കാര്യം ഒന്നാമത്തെ കാര്യം, ശബരിമല ശ്രീധർമ്മശാസ്താവ് അയ്യപ്പൻ്റെ അവിടെയുള്ള ആ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഉരുപ്പടികൾ ഒന്നും തന്നെ അവിടുന്ന് കൊണ്ടുപോകുന്നതിന് ഒരു ഇതുമില്ല, അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പം ഇതിപ്പോൾ ഇരിക്കുന്നത് റിസർവ് വനത്തിനകത്താണ്. റിസർവ് വനത്തിനകത്താണ് ശബരിമല ഈ പറയുന്ന അയ്യപ്പൻ്റെ ക്ഷേത്രം ഇരിക്കുന്നത്. ഈ റിസർവ് വനത്തിനകത്ത് ഇരിക്കുന്നത് കൊണ്ടാണ് അയ്യപ്പൻ പോലും അവിടെ ഇരിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അയ്യപ്പനും എന്നേ പോയേനെ. റിസർവ് വനത്തിനകത്തുനിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ശബരിമല റിസർവ് വനത്തിൽ ഇരിക്കുന്നതുകൊണ്ടാണ് അവിടെ താൽക്കാലിക ഷെഡുകളേ ഉള്ളൂ. അവിടെ ഒരിക്കലും സ്ഥിരമായ ഒരു കെട്ടിടം അവർ വെക്കാൻ സമ്മതിക്കില്ല ഈ കച്ചവടക്കാർക്കൊക്കെ.
ഉം.
അത് ശ്രദ്ധിച്ചിട്ടില്ലല്ലേ?
അതെ,
ആ അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന രീതിയിൽ ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് കൊണ്ടുപോകാൻ, ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശിയിട്ടുണ്ട് എന്നും അല്ലെങ്കിൽ പോട്ട് ബാക്കി എവിടെയൊക്കെ സ്വർണം പൂശിയിട്ടുണ്ടെന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കറിയാം. അപ്പോൾ ഇതിൽ ചെമ്പ് തകിടാണ് എന്ന ഒരു, അപ്പോൾ ഈ ആദ്യം നമ്മൾ പറഞ്ഞു വന്ന വാസു സാറ്, ഈ വാസു എന്ന വ്യക്തി, ഈ ഓഫീസർ, ഈ പ്രസിഡന്റായിരുന്ന വ്യക്തി ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പറഞ്ഞ സ്വർണത്തിന്റെ കേസിൽ ഈ തിരുവാഭരണ കമ്മീഷണർ തീരുമാനം എടുക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് അവിടം വരെ അദ്ദേഹത്തിന് അറിയുള്ളൂ, ബാക്കി അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം യെസ് എന്നും പറഞ്ഞിട്ടില്ല, നോ എന്നും പറഞ്ഞിട്ടില്ല.
കറക്റ്റ്.
പക്ഷേ ഇവിടെ സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സുധീഷ് കുമാർ പറഞ്ഞു ഇന്നതുപോലെ വാസുവാണ് ആ കത്ത് ഒപ്പിട്ടത് എന്ന്.
ഉം.
വാസു ആ കത്ത് ഒപ്പിട്ടെങ്കിൽ വാസു ഇപ്പം ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് പത്മകുമാറിനെതിരെയും പിന്നെ മന്ത്രിയായിരുന്ന അന്നത്തെ കടകംപള്ളി സുരേന്ദ്രനെതിരെയും ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
കടകംപള്ളി സുരേന്ദ്രൻ.
ഇതിൽ കടകംപള്ളി സുരേന്ദ്രനൊന്നും ഒന്നും അങ്ങനെയൊന്നും സ്വർണത്തിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടുണ്ടോ? കാര്യം CPM മന്ത്രിയാണ്. അതുകൊണ്ട് ആ ഒരു പേടിയൊക്കെ, പാർട്ടി പേടിയൊക്കെ എന്തായാലും ഉണ്ടാവും. പത്മകുമാർ പാർട്ടിയുടെ ആളാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെയും അത് ചെയ്തു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും അവസാനമായി നമുക്ക് കേൾക്കാൻ കഴിയുന്നത് വാസു ചില കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. നാളെ കൊടുക്കുന്ന റിപ്പോർട്ടിൽ ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് എല്ലാ കാര്യം 2019 ഇതേപോലെ വാതിലിൽ സ്വർണമല്ല ഈ പറയുന്ന പോലെ ചെമ്പാണ് എന്ന് പറഞ്ഞ് എഴുതിയിരുന്ന അതേ വേർഡ്സ് തന്നെ 2019 പറഞ്ഞ അതേ വേർഡ്സ് 2024 വന്നു.
ഉം.
അപ്പോൾ ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇതിനകത്ത് പങ്കുണ്ട്.
ഓക്കെ, പ്രശാന്ത്.
ആ പ്രശാന്തിന് ഈ സ്വർണ്ണപ്പാളികൾ നമുക്ക്, അല്ല ഈ ചെമ്പുപാളികൾ നമുക്ക് സ്വർണം പൂശാൻ പോകണം എന്ന് 19 അന്ന് ഈ പറയുന്ന വാസുവും സുധീഷ് കുമാറും അടങ്ങിയവർ ചെയ്ത അതേ പ്രക്രിയ, സ്വർണം പൂശാൻ പോട്ടെ എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ വീണ്ടും വന്നപ്പോൾ പ്രശാന്തും അത് 2024 പഴയ ഫയലിൽ എന്തോ പറഞ്ഞ് അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പ്രശാന്ത് ചെയ്തതിന് കുറ്റമില്ലേ? എന്തുകൊണ്ട് പ്രശാന്തിൻ്റെ കാര്യത്തിൽ സർക്കാർ ഇങ്ങനെ പിടിക്കുന്നു? സർക്കാർ പിടിക്കുന്നതിൻ്റെ കാരണം പ്രശാന്തും ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞേക്കാം, അല്ലെങ്കിൽ പ്രശാന്തിനെ ഇവർ ഭയപ്പെടുന്നുണ്ട് CPM. പ്രശാന്തിൻ്റെ കാലാവധി നീട്ടി ഇന്നലെ കൊടുത്തിട്ടുണ്ട്.
അതിനിപ്പോൾ അതിൻ്റെ ഓർഡിനൻസ് ഒപ്പിട്ടാൽ മാത്രം മതി അദ്ദേഹത്തിനെ ആക്കിക്കൊണ്ട്. കാര്യം ഇനിയിപ്പോൾ 17-ാം തീയതി നവംബർ 17-ാം തീയതി ശബരിമല വൃശ്ചിക മാസത്തിൻ്റെ ഇത് മണ്ഡലകാലം ആരംഭിക്കുകയാണ്.
പുതിയ മണ്ഡലകാലം.
അപ്പോൾ അതിനു മുമ്പ് ഈ കേസിനെ സംബന്ധിച്ച് നിർണായകമായ തീരുമാനങ്ങൾ കൊണ്ടുവരേണ്ടത് സർക്കാരിൻ്റെ ആവശ്യമാണ്. പക്ഷേ അവിടെയും ഒരു വിഷയമുണ്ട്. നാളെ ഈ പറയുന്ന രീതിയിൽ SIT H Venkatesh എന്ന പോലീസ് ഓഫീസറാണ് ഇതിൻ്റെ കാര്യങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ.
അപ്പോൾ ഇത്തരത്തിൽ H വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുമ്പോൾ നാളെ ഈ SIT ഈ അന്വേഷണ റിപ്പോർട്ട് നൽകും. പക്ഷേ നൽകുമ്പോഴും 2 ദിവസത്തിനകത്ത് ഇനിയിപ്പോൾ തദ്ദേശ ഇലക്ഷൻ്റെ പ്രഖ്യാപനം വരും. തദ്ദേശ ഇലക്ഷൻ്റെ പ്രഖ്യാപനം വരുമ്പോൾ ഇതിൽ വരുന്ന ഇവർക്കെതിരെ, സർക്കാരിനെതിരെ വരുന്ന വാർത്തകൾ സർക്കാരിന് തദ്ദേശ ഇലക്ഷനിൽ അത് വല്ലാതെ ബാധിക്കും. സ്വർണ്ണപ്പാളി വിവാദം എന്ന് പറയുന്നത് BJP എടുത്ത്, BJP Congress, പ്രത്യേകിച്ച് കോൺഗ്രസ്സാണ് ഇപ്പോൾ എഡ്ജ് കൂടുതൽ എടുത്തവർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ആദ്യം ഉണ്ടായിരുന്ന വിഷയങ്ങളിലേക്ക് തന്നെ പോകും. കട്ടളപ്പാളി, ദ്വാരപാലക ശില്പം, ഇതിലൊരു കൽപേഷ് എന്ന് പറഞ്ഞ ഒരാളുടെ പേര് പറഞ്ഞിരുന്നു. കൽപേഷ് ഇതിൽ വരുന്നുണ്ടോ? അതുപോലെ തന്നെ അവിടെ അവർ പോയ ചെന്നൈയിൽ പോയ ഒരു സ്വർണ്ണ കടക്കാരൻ്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ മുരാരി ബാബു വന്നു, സുധീഷ് വന്നു, വാസു വന്നു, ഇനി കൽപേഷ്, ഗോവർദ്ധൻ എന്ന് പറഞ്ഞ സ്വർണ്ണക്കടക്കാരനുണ്ട്. ഇതെല്ലാം സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആ പോറ്റി ഉൾപ്പെടെ ഉള്ളവർ ഒക്കെ കളിച്ച കളികൾ, ഈ പറഞ്ഞ ആൾക്കാരെല്ലാം പേരുകൾ ഇങ്ങനെ വന്ന് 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 ഇപ്പോൾ വാസു വരെ എത്തിയിട്ടുണ്ട്. വാസു CPM ബന്ധമുള്ള ആൾ, ഇനി പത്മകുമാർ പാർട്ടി എന്ന, ഇനി മന്ത്രി, ഇങ്ങനെ ഇത്രയും പേരൊക്കെ ആവുമ്പോൾ തീർച്ചയായിട്ടും ഇത് എന്തായി തീരുമെന്നറിയില്ല. കോടതി മേൽനോട്ടത്തിൽ നടക്കുന്നു. 6 ആഴ്ചക്കകത്തിൻ്റെ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറയുന്നു. ഏതായാലും എനിക്ക് തോന്നുന്നത് തദ്ദേശ ഇലക്ഷൻ ആകുമ്പോൾ ഉന്നതത്തിലേക്ക് പോകുന്നത് അത് സർക്കാരിനെ ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
ഉന്നതരിലേക്കും.
അതുകൊണ്ട് എങ്ങനെയായിരിക്കും ബൈ പൊളിറ്റിക്കലി CPM ഇതിനെ നേരിടാൻ പോകുന്നത് എന്നതുകൂടെ കണ്ടുകൊണ്ട് നമുക്ക് ഈ സ്വർണ്ണപ്പാളി വിവാദത്തെ സംബന്ധിച്ച് ഒരു ശുഭസൂചകമായ വാർത്ത കിട്ടുമോ ഇല്ലയോ എന്ന ആശങ്ക നമുക്കുണ്ട്. കാരണം അങ്ങനെ ആയിത്തീരാനാണ് സാധ്യത.